മാവേലിക്കര കൊറ്റാർകാവ് ആത്മബോധോദയ സംഘം ശ്രീ ശുഭാനന്ദ ആശ്രമത്തിലെ യുവജന മഹിളാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മാവേലിക്കര നഗരസഭാ പരിധിയിലെ ഗവൺമെന്റ് എൽപി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണ വിതരണം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ആത്മബോധോദയ സംഘം ശ്രീ ശുഭാനന്ദ ആദർശാശ്രമം കൊറ്റാർകാവിന്റെ മാവേലിക്കരയുള്ള യുവജന മഹിളാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മാവേലിക്കര നഗരസഭാ പരിധിയിലുള്ള ഗവൺമെന്റ് എൽപി സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അതോടൊപ്പം അറിവാകുന്ന വെളിച്ചത്തിലൂടെ കുരുന്നുകൾ ലോകത്തിന് നന്മയായി തീരുക എന്നുള്ള ആശ്രമ മഠാധിപതി ബ്രഹ്മശ്രീ ജ്ഞാനാനന്ദജി ആശീർവാദ സന്ദേശവും കൈമാറി. എസ്എസ്വൈഒ എസ്എസ്എംഎസ് ഭാരവാഹികളായ പ്രശാന്ത് പി.സി., രമണി രാജൻ, ശ്രീദേവി അനീഷ്, മിഥുൻ വിശ്വംഭരൻ, അരുൺകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഒന്നാം വേലിക്ക് കൊണ്ടുപറിച്ചത് ഒന്നര കൊട്ട പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിനും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
എറിഞ്ഞേ അതരതഗതിമിതര അതരതഗതിമിതര തരതഗതിമിതര തരതഗതിമിതര. ആർപ്പോ ആർപ്പോ ആർപ്പോ. പോരെ?
CD NET News, Mavelikkara.